തോറ്റു കഴിഞ്ഞാൽ ഇങ്ങനെ കുറ്റം പറയാൻ എല്ലാത്തിനും നല്ല ഉത്സാഹമായിരുന്നു. പക്ഷെ ജയിച്ചു കഴിഞ്ഞപ്പം ക്രെഡിറ്റ് കൊടുക്കാൻ ഒരുത്തനും വന്നിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യ പരാജയപ്പെട്ടായിരുന്നെങ്കിൽ എല്ലാ എണ്ണവും ഇന്ന് ഗംഭീറിന്റെ നെഞ്ചത്തോട്ട് കയറുമായിരുന്നു. കാരണം ഈ ഒരു ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് വരുൺ ചക്രവർത്തിയെ ടീമിലെടുത്തതിന്റെ പേരിൽ ഒരുത്തൻ പരസ്യമായിട്ട് എക്സിൽ കോമാളി എന്ന് പറഞ്ഞൊരു ജോക്കറിന്റെ ഫേസിൽ ഗംഭീറിന്റെ ഫേസ് വെച്ചിട്ട് ട്രോൾ ഇറക്കിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അയ്യരെ ടീമിലെടുത്തതിന്റെ പേരിൽ പുള്ളിയെ കളിയാക്കിയവരുണ്ട്. അപ്പം അയ്യരും വരുൺ ചക്രവർത്തിയും തന്നെ ഈ ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഇന്ത്യയുടെ തലയിൽ എത്തിക്കുന്നതിന് നിർണായക കാരണക്കാരിൽ ഒരാളായി. മോൺസ്റ്റർ മെന്റാലിറ്റി എന്നതിന്റെ ഉദാഹരണം ഗൗതം Gambhir എന്ന് മാത്രമാണ് പറയാനുള്ളത്. കോച്ചായിട്ടുള്ള ആദ്യത്തെ I C C ഇവന്റിൽ തന്നെ ഗൗതം Gambhir ഇന്ത്യൻ ടീമിന് കിരീടം എടുത്തു കൊടുത്തു. തോറ്റായിരുന്നെങ്കിൽ ഇപ്പൊ ഗംഭീറിനെ വലിച്ചു കീറാൻ എല്ലാ എണ്ണവും ഉത്സുകരായി നിന്നേനെ. ഇപ്പം ജയിച്ചോണ്ടായിരിക്കും ഒരുത്തനെ കാണാത്തത്. ഈ വിമർശിക്കുന്നവരെന്തായാലും അംഗീകരിക്കാൻ കൂടി പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഇപ്പോഴത്തെ ക്രെഡിറ്റും അഭിനന്ദനവും ഒന്നും ഒരിക്കലും ഗൗതം Gambhir ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ I C C ഏകദിന വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന്റെ ചെളിപുരണ്ട കപ്പായം അദ്ദേഹത്തിന്റെ പോരാട്ടം കണ്ടിട്ടുള്ളവർ ആരും മറക്കില്ല. കാരണം ഞാനൊക്കെ ഗംഭീറിന്റെ ഫാനായത് ആ ഒരു മത്സരത്തിലാണ്. ഇജ്ജാതി ഡെഡിക്കേഷൻ. എന്നിട്ട് ആ മാനവ സമാജ പുരസ്കാരം ഗംഭീറിന് പോയില്ല, പകരം ഒരു പങ്ക കക്ഷം ആ പിന്നെ ഇപ്പൊ പങ്കായോ എന്നൊക്കെ പറഞ്ഞാൽ വേറെ പ്രശ്നമാവും. ആക്ച്വലി അത് ഇപ്പോഴും അപ്പോഴും ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു, എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു, രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന വേൾഡ് കപ്പിന്റെ ഫൈനലിലെ മാൻ ഓഫ് the match പുരസ്കാരം മഹേന്ദ്ര സിംഗ് ധോണിയെക്കാട്ടിലും എന്തുകൊണ്ടും അർഹിച്ചിരുന്നത് ഗൗതം ഗംഭീറിന് തന്നെ ആയിരുന്നു എന്ന്. അന്ന് തൊട്ട് ഞാൻ ധോണിയുടെ ഹേറ്ററാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, Gambhir ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു മാസ്റ്റർ ക്ലാസ്, മാസ്റ്റർ ബ്രെയിൻ ആണ്, മോൺസ്റ്റർ മെന്റാലിറ്റി ഉള്ള മൈൻഡാണ്. ഇപ്പോഴും ഇന്ത്യ കിരീടം എടുത്തപ്പോഴും പുള്ളിയുടെ മനസ്സിൽ മുഖത്ത് വലിയ ചിരിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പുള്ളി കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഏകദിന വേൾഡ് കപ്പിന് വേണ്ടിയാണ്. അത് കിട്ടിയാൽ പോലും Gambhir ചിരിക്കുമെന്നറിയില്ല. കാരണം Gambhir വിജയം എന്ന് പറയുന്നത് ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഒരു